അനാദികാലം മുതൽ കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ കലാരൂപമാണ് വില്ലടിച്ചാൻ പാട്ട്. ആശാനും ശിഷ്യന്മാരും കൂടി വില്ലടിച്ച് കഥ പറയുകയും പാടുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇത്.
വില്ലടിച്ചൊരു കഥ പറയാ, ഒത്തുചേർന്നൊരു കഥ പറയാ, വില്ലടിച്ചൊരു കഥ പറയാ, ഒത്തുചേർന്നൊരു കഥ പറയാ, കടമടിച്ചൊരു കഥ പറയാ, തിരുപ്പിറവിതൻ കഥ പറയാ, തിരുപ്പിറവിതൻ കഥ പറയാ.
ആശാനെ, നമുക്ക് യേശുവിന്റെ മാതാപിതാക്കളുടെ കഥ മുതൽ തുടങ്ങാമല്ലേ?
ആ അതെ അതെ. ഏകദേശം നാലായിരം സംവത്സരങ്ങൾക്ക് മുൻപ് മെസൊപ്പൊട്ടാമിയയിലെ ഊർ നഗരത്തിൽ തേരഹ് എന്ന വ്യാപാരിയുടെ പുത്രനായി ജനിച്ച അബ്രാഹം ബിംബാരാധനയെ എതിർക്കുകയും ഏകദൈവമായ യഹോവയിൽ വിശ്വസിക്കണമെന്ന് സിദ്ധാന്തിക്കുകയും ചെയ്തു. ജനങ്ങൾ അതിനോട് അനുകൂലിക്കാത്തതിനാൽ അബ്രഹാമും കുടുംബവും സുഹൃത്തുക്കളും തങ്ങളുടെ കന്നുകാലികളോടൊപ്പം ദക്ഷിണ ദിക്കിലേക്ക് പുറപ്പെട്ടു. ഒടുവിൽ അവർ കാനാൻ ദേശത്ത് ചെന്ന് താമസമായി. അബ്രഹാമിന്റെ മകനായ ഇസഹാക്കിന് ഇസ്രായേൽ എന്നും പേരുണ്ടായിരുന്നു. ഇസഹാക്കിന് പന്ത്രണ്ട് ആൺമക്കൾ. പെറ്റുപെരുകിയ ജനത്തിന് ഇസ്രായേലിയർ എന്നും അവരുടെ വാസസ്ഥാനത്തിന് ഇസ്രായേൽ അഥവാ പാലസ്തീൻ എന്നും പേരുണ്ടായി.
കാനാൻ ദേശത്തു ക്ഷാമമുണ്ടായി, എബ്രായർ ഈജിപ്തിലേക്കു പോയി. ശങ്കിതരായൊരു ഈജിപ്തുകാർ എബ്രായരെ ഒന്നായി അടിമയാക്കി, എബ്രായരെ ഒന്നായി അടിമയാക്കി.
വളരെ കാലം കഴിഞ്ഞ് പ്രവാചകൻ മോശ എബ്രായരെ സ്വതന്ത്രരാക്കി ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി.
താമസിയാതെ തന്നെ നൂറ്റി ഇരുപത് വയസ്സായ മോശ അവിടെ വെച്ച് ദിവംഗതനായി.
എബ്രായരുടെ പ്രവാചകനായി ഓർമ്മയിൽ മിന്നുന്നു മോശ. ധീരനും ജ്ഞാനിയും ശക്തിമാനും.
ആയിരുന്നല്ലോ മോശ, ആയിരുന്നല്ലോ മോശ.
ആശാനെ, ഈ എബ്രായർ തന്നെയല്ലേ യഹൂദർ?
ആ, അതെ അതെ. പാലസ്തീനിലെ യൂദയായിൽ റോമാ ചക്രവർത്തിയുടെ ഗവർണറായി ഹേറോദേസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗലീലിയായിലെ നസ്രത്തിൽ യാക്കോബിന്റെ പുത്രനായി യൗസേപ്പ് ജനിച്ചു.
ആരാണ് ആശാനെ ഔസേപ്പ്?
അതുവഴിയേ പറയാം. ദാവീദ് രാജാവിന്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരു ഭവനത്തിലാണ് അദ്ദേഹത്തിന്റെ പതിനാലാം തലമുറക്കാരനായ യൗസേപ്പ് പിറന്നത്.
കാർമേൽ പർവ്വതത്തിൻ വടക്ക്, താബോർ മലതൻ പടിഞ്ഞാറ്, ഗലീലിയായുടെ തെക്കേ അതിർത്തിയിൽ സ്ഥിതി ചെയ്തിടുന്ന ഗ്രാമം ഇത് നസ്രത്തെന്ന ഗ്രാമം, ഇത് നസ്രത്തെന്ന ഗ്രാമം.
ആ ഗ്രാമത്തെപ്പറ്റി പറഞ്ഞാൽ
കണ്ടാൽ കൺകുളിരും മധുരനാരകത്തോട്ടങ്ങളും ഒലീവു മരങ്ങളും നിറഞ്ഞു നിന്നിടും സുന്ദരമാമൊരു ഗ്രാമം ഇത്, സുന്ദരമാമൊരു ഗ്രാമം.
അതെ അതെ, മനോഹരമായ ഗ്രാമം തന്നെ.
നസ്രത്തിലെ ജനങ്ങളിൽ അധികവും കൃഷിക്കാരും ആട്ടിടയരും മുക്കുവരുമായിരുന്നു. റോമക്കാരുടെ അതിക്രമങ്ങളെക്കുറിച്ചുള്ള പല വാർത്തകളും അന്ന് കേൾക്കാറുണ്ടായിരുന്നു.
നസ്രത്തിലെ ഒരു തെരുവിൽ ആശാരി പണി ചെയ്തിടും യൗസേപ്പിനെ കാണാൻ കൃഷിയായുധങ്ങളും വീട്ടു സാമാനങ്ങളും പണിയാൻ വിദഗ്ധനീ യൗസേപ്പ്, പണിയാൻ വിദഗ്ധനീ യൗസേപ്പ്.
അദ്ദേഹം നല്ല സ്വഭാവവും ലളിതമായ ജീവിതവും കൊണ്ട് ജനങ്ങളെ ആകർഷിച്ചിരുന്നു.
അരോഗ ദൃഢഗാത്രനായിരുന്നു ആ യുവാവ്.
എന്തോന്ന് ഗാത്രൻ?
അത് നിനക്ക് മനസ്സിലാവില്ല, നിനക്ക് വിദ്യാഭ്യാസമില്ലല്ലോ.
ഒരു വിവരക്കാരൻ.
ശണ്ട കൂടല്ലേ, ഞാൻ കഥ പറയട്ടെ. ദാവീദിന്റെ വംശപരമ്പരയിൽ തന്നെയുള്ള മറ്റൊരു ഭവനത്തിലെ സുന്ദരിയും സുശീലയുമായ യുവതിയെ അദ്ദേഹം വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അയാൾ മറിയത്തിന്റെ മാതാപിതാക്കളെ കണ്ട് തന്റെ ആഗ്രഹം അറിയിച്ചു.
വിവരങ്ങൾ മനസ്സിലാക്കിയ പിതാവ് തൻ്റെ മകളുടെയും യൗസേപ്പിന്റെയും കൈകൾ ചേർത്ത് പിടിച്ച് അവരെ അനുഗ്രഹിച്ചു. അങ്ങനെ അവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു.
ഇനി എനിക്കെന്നാണാവോ ഒരു വിവാഹ നിശ്ചയം നടക്കുക?
അതീ ജന്മത്ത് നടക്കില്ല.
തന്റെ വെൺമാടത്തിൽ ചന്ദ്രോദയം കണ്ടു മറിയം തനിച്ചിരിക്കേ. തന്റെ വെൺമാടത്തിൽ ചന്ദ്രോദയം കണ്ടു മറിയം തനിച്ചിരിക്കേ. പൊടുന്നനെ മുന്നിൽ പ്രഭ കണ്ടു അത്ഭുത സ്തബ്ധയായി മറിയം, അത്ഭുത സ്തബ്ധയായി.
ക്രമേണ ഒരു ദിവ്യരൂപം പ്രകാശിച്ചു വന്നു. ഗബ്രിയേൽ മാലാഖയായിരുന്നു അത്. മാലാഖ പറഞ്ഞു, അനുഗ്രഹീതയായ മറിയമേ, നിനക്ക് നമസ്കാരം. ദൈവം നിന്നോട് കൂടെയുണ്ട്. അപ്രതീക്ഷിതമായ വാക്കുകൾ കേട്ട് മറിയം ഞെട്ടിപ്പോയി. മാലാഖ തുടർന്നു, മറിയമേ, നീ ഭയപ്പെടേണ്ട. സർവേശ്വരന്റെ അനുഗ്രഹത്താൽ നീ ഗർഭവതിയായി ഒരു പുത്രനെ പ്രസവിക്കും. അവനെ നീ യേശു എന്ന് വിളിക്കണം.
മറിയം കൂടുതൽ സംഭ്രാന്തയായി. കന്യകയായ ഞാൻ ഗർഭിണിയാവുകയോ?
അവൾ പ്രാർത്ഥനാരൂപത്തിൽ പ്രതിവചിച്ചു, ഞാൻ സർവേശ്വരന്റെ ദാസിയായ ഒരു കന്യക, പുരുഷനെ അറിയാതെ ജീവിക്കുന്നവൾ. മാലാഖ വീണ്ടും പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവേശിക്കും, ദൈവത്തിന്റെ ശക്തി നിന്നിൽ വസിക്കും. നിന്നിൽ നിന്ന് ജനിക്കുന്ന ശിശു ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിനക്കറിയുമോ, നിന്റെ ബന്ധുവായ ഏലീശ്ബായും വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ പ്രസവിക്കാനായി ഗർഭം ധരിച്ചിരിക്കുന്നു. ദൈവത്തിന് അസാധ്യമായി എന്താണുള്ളത്?
സംഭ്രമവും സംശയവുമെല്ലാം നീങ്ങിയ മറിയം പറഞ്ഞു, ദൈവത്തിന്റെ ദാസിയാണ് ഞാൻ, ദൈവത്തിന്റെ ഇച്ഛ പോലെ എല്ലാം നടക്കട്ടെ.
മാലാഖ അന്തർദാനം ചെയ്തു മറിയം പ്രാർത്ഥനയിൽ മുഴുകി. മാലാഖ അന്തർദാനം ചെയ്തു മറിയം പ്രാർത്ഥനയിൽ മുഴുകി. മനുഷ്യരാശിക്കു മോചകനായി രക്ഷകൻ കന്യയിൽ പിറക്കുമെന്ന്, മനുഷ്യരാശിക്കു മോചകനായി രക്ഷകൻ കന്യയിൽ പിറക്കുമെന്ന് പറഞ്ഞതോർമ്മ വന്നു, പ്രവാചകൻ പറഞ്ഞതോർമ്മ വന്നു.
എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പത്തെ ഏശയ്യാ പ്രവാചകന്റെ വാക്കുകൾ ഓർത്ത ശേഷം ഇങ്ങനെ ചിന്തിച്ചു: ദൈവപുത്രന്റെ അമ്മയാകാനുള്ള ഭാഗ്യം തനിക്ക് സിദ്ധിക്കുമോ? അവൾ വ്യാകുല ചിത്തയായി. അവൾക്ക് ഉറക്കം വന്നില്ല. മാതാപിതാക്കളെ ഈ വിവരം അറിയിക്കാമെന്ന് കരുതി ചെന്നു നോക്കിയപ്പോൾ അവർ നല്ല ഉറക്കത്തിലാണ്. അവരെ അപ്പോൾ വിളിച്ചുണർത്തേണ്ട എന്ന് തീരുമാനിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും ഇരുന്നും കിടന്നും മറിയം സമയം തള്ളി നീക്കി ഒടുവിൽ ആശ്വാസം നേടുവാനാ ഏലീശ്വായെ കാണുവാൻ യാത്രയായി, ഏലീശ്വായെ കാണുവാൻ യാത്രയായി.
സക്കറിയ എന്ന പുരോഹിതന്റെ പത്നിയായ ഏലീസ്ബ മറിയത്തിന്റെ മാതൃ സഹോദരി പുത്രിയായിരുന്നു. രണ്ടുപേരും തികഞ്ഞ ദൈവഭക്തർ. വാർദ്ധക്യമായിട്ടും ഏലീസ്ബായ്ക്ക് സന്താന സൗഭാഗ്യം സിദ്ധിച്ചിരുന്നില്ല. ഒരു ദിവസം സർവേശ്വരന്റെ ശുശ്രൂഷ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ദേവാലയത്തിലെ വിശുദ്ധ സ്ഥാനത്ത് പ്രത്യക്ഷപ്പെട്ട ദേവദൂതൻ സക്കറിയായോട് പറഞ്ഞു, സക്കറിയാവേ, നിന്റെ അപേക്ഷ ദൈവത്തിന് മുമ്പിലുണ്ട്. ദൈവം നിന്നിൽ സംപ്രീതനായിരിക്കുന്നു. നിന്റെ ഭാര്യ ഏലീസ്ബ ഒരു പുത്രനെ പ്രസവിക്കും. അവന് യോഹന്നാൻ എന്ന് പേരിടണം. യോഹന്നാന്റെ ജനനത്തിൽ അനേകർ സന്തോഷിക്കും. യഹോവയുടെ സന്നിധിയിൽ അവൻ മഹാനാകും.
വീഞ്ഞും മദ്യവും കുടിക്കില്ലവൻ, ജനനം തൊട്ടവനിൽ എന്നും പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കും, പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കും. അവനോ ജനങ്ങൾക്കു സ്വന്തമാകും, അവനോ ജനങ്ങൾക്കു സ്വന്തമാകും.
വരാൻ പോകുന്ന രക്ഷകന്റെ പുരോഗാമിയായിരിക്കും യോഹന്നാൻ.
തൻ്റെ വൃദ്ധയായ ഭാര്യ പ്രസവിക്കുമോ എന്ന സംശയം ആ പുരോഹിതൻ പ്രകടിപ്പിച്ചപ്പോൾ മാലാഖ വീണ്ടും പറഞ്ഞു, ദൈവ തിരുസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ് ഞാൻ. ഈ സന്തോഷ വാർത്ത അറിയിക്കുവാനായി എന്നെ അയച്ചിരിക്കുകയാണ്. നോക്കൂ, നീ എന്നെ വിശ്വസിക്കാത്തതിനാൽ നിൻ ഇത് സംഭവിക്കുന്നതുവരെ നിന്റെ സംഭാഷണ ശക്തി നശിച്ചിരിക്കും.
പുരോഹിതൻ പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ കാത്തുനിന്ന ഭക്തന്മാർ പലതും പറഞ്ഞെങ്കിലും അദ്ദേഹത്തിനൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ഏലീസ്ബ ഗർഭിണിയായി.
ആശാനെ, മറിയം മൂന്ന് നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം എലീഷ്ബായുടെ വീട്ടിലെത്തി.
ഏലീസ്ബ മറിയത്തെ ആഹ്ലാദപൂർവം സ്വീകരിച്ച് ആലിംഗനം ചെയ്തു. മറിയം അനുഗ്രഹീതയായ ആ ഗർഭിണിയെ നമസ്കരിച്ച് മംഗളമാശംസിച്ചു. അത് കേട്ട് ഏലീസ്ബായുടെ ഗർഭസ്ഥ ശിശു ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ആ സ്ത്രീ മറിയത്തോട് പറഞ്ഞു, നീ ഭാഗ്യവതിയാണ്. ഏതൊരു സ്ത്രീക്കാണ് ഇങ്ങനെ ഒരു ഭാഗ്യമുണ്ടാവുക? നിന്റെ ശബ്ദം കേട്ട ഉടനെ എൻ്റെ വയറ്റിലെ ശിശു ആഹ്ലാദം കൊണ്ട് തുള്ളുന്നതായി തോന്നുന്നു. ദേവദൂതൻ പറഞ്ഞതെല്ലാം സംഭവിക്കും മറിയമേ.
കുറെ നേരം അങ്ങനെ നിന്നിട്ട് ഏലീസ്ബ മറിയത്തെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
മറിയമേ, നീ ഗർഭിണിയാണെന്ന് നിനക്കറിയാമോ? ഏലീസ്ബ ചോദിച്ചു. യൗസേപ്പിനെ ഇതൊക്കെ എങ്ങനെ അറിയിക്കും? മറിയത്തിന് ഭയമായി.
എങ്ങനെ അറിയിക്കും യൗസേപ്പിനെ താൻ ഗർഭിണിയാണെന്ന കാര്യം? മറിയത്തിൻ മനതാരിൽ ഇരുളുകേറി, ഭയം കൊണ്ടവൾ തൻ മനം നീറി.
മൂന്ന് മാസം അവിടെ താമസിച്ചിട്ട് മറിയം നസ്രത്തിലേക്ക് മടങ്ങി. യഥാകാലം ഏലീസ്ബ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. ആ കുട്ടിക്ക് യോഹന്നാൻ എന്ന് പേരിട്ടതും അത്ഭുതകരമായ രീതിയിൽ സക്കറിയ വീണ്ടും സംസാരിച്ചു തുടങ്ങി.
നസ്രത്തിൽ തിരിച്ചെത്തിയ മറിയവും പിതാവ് യോവാക്കീമും ഔസേപ്പിന്റെ വീട്ടിലെത്തി. പുറത്തു പോയിരുന്ന ഔസേപ്പ് വിവരമറിഞ്ഞ് വേഗം വീട്ടിലേക്ക് തിരിച്ചെത്തി.
കത്തുന്ന മെഴുകുതിരി തൻ വെളിച്ചത്തിൽ മറിയത്തിൻ നിഴലാടിയുലഞ്ഞു. കത്തുന്ന മെഴുകുതിരി തൻ വെളിച്ചത്തിൽ മറിയത്തിൻ നിഴലാടിയുലഞ്ഞു. അവൾ തൻ മുഖമൊട്ടു വിളർന്നു പോയോ, കണ്ണിലെ വെളിച്ചം കൂടിടുന്നോ. അവൾ തൻ മുഖമൊട്ടു വിളർന്നു പോയോ, കണ്ണിലെ വെളിച്ചം കൂടിടുന്നോ. കത്തുന്ന മെഴുകുതിരി തൻ വെളിച്ചത്തിൽ മറിയത്തിൻ നിഴലാടിയുലഞ്ഞു.
മറിയത്തെ കണ്ട യൗസേപ്പ് പറഞ്ഞു, പ്രിയപ്പെട്ട മറിയമേ, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിന്റെ ദേഹം വളരെ ക്ഷീണിച്ചിരിക്കുന്നു. എനിക്ക് ചിലതെല്ലാം പറയാനുണ്ട്. പറഞ്ഞോളൂ. ഞാൻ ഞാൻ ഗർഭിണിയാണ്. മറിയം പറഞ്ഞത് കേട്ട് യൗസേപ്പ് ഇതികർത്തുവതാമൂടനായി നിന്നുപോയി. മറിയം തുടർന്നു, എനിക്ക് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഈ ശിശു ലോകരക്ഷകനായ ദൈവപുത്രനാണെന്ന് പ്രവചിച്ചിട്ടുണ്ട്.
ഈ വാക്കുകൾ കേട്ടപ്പോൾ ഔസേപ്പിന് സംശയം വർദ്ധിക്കുകയാണുണ്ടായത്. ഇതെല്ലാം ഞാൻ എങ്ങനെ വിശ്വസിക്കും? ദൈവദൂതർ ഇതെല്ലാം എന്നെ അറിയിക്കാത്തതെന്താണ്?
ഇനി എന്തു പറയുമെന്നറിയാതെ മറിയം ആകെ കുഴപ്പത്തിലായി. ഹൃദയത്തിനുള്ളു തുറന്നു കാണിക്കാൻ കഴിയാതെ മറിയം കുഴഞ്ഞു, കഴിയാതെ മറിയം കുഴഞ്ഞു.
അന്നു രാത്രി ഔസേപ്പ് വല്ലാതെ അസ്വസ്ഥനായി.
പലവട്ടം പ്രാർത്ഥനയിൽ മുഴുകി.
ഉറക്കം വന്നതേയില്ല. മറിയത്തെ മറന്ന് എങ്ങോട്ടെങ്കിലും പോയാലോ? ഈ വിവാഹം വേണ്ടെന്ന് വെക്കാം. വേണ്ട, അതവൾക്ക് ആക്ഷേപകരമാകും. യൗസേപ്പ് എപ്പോഴോ ഉറങ്ങിപ്പോയി.
സ്വപ്നത്തിൽ വന്നു ദൈവദൂതൻ യൗസേപ്പിനോടു പറഞ്ഞു. സ്വപ്നത്തിൽ വന്നു ദൈവദൂതൻ യൗസേപ്പിനോടു പറഞ്ഞു, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കൂ, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കൂ, അവളിൽ പിറക്കും ദൈവപുത്രൻ.
ആ കുട്ടിക്ക് നീ യേശു എന്ന് പേരിടണം. ലോകരക്ഷകനായ ശിശുവാണത്.
സ്വപ്നം അവസാനിച്ചതോടെ ഏറെ നേരം ഔസേപ്പ് അങ്ങനെ കിടന്നു. എനിക്കിനി സംശയമില്ല, ഞാൻ മറിയത്തെ തന്നെ വിവാഹം കഴിയും.
വിവാഹശേഷം കന്യകയെ സ്പർശിക്കാതെ തന്നെ യൗസേപ്പ് ജീവിച്ചു വന്നു. കാലം കഴിഞ്ഞു. അഗസ്റ്റസ് സീസറിന്റെ കൽപ്പനയുള്ളതിനാൽ ജനസംഖ്യ കണക്കെടുക്കാൻ യൗസേപ്പ് മറിയത്തോടൊപ്പം ബത്ലഹേമിലേക്ക് പുറപ്പെട്ടു. മറിയത്തിന്റെ മാതാപിതാക്കളും കൂടെ ഉണ്ടായിരുന്നു.
അവർ ബേത്ലഹേമിലെത്തിയപ്പോൾ ആ സ്ഥലം മുഴുവൻ പുറത്തുനിന്ന് വന്നവരാൽ നിറഞ്ഞു കഴിഞ്ഞിരുന്നു. വൈകുന്നത് വരെ അന്വേഷിച്ചിട്ടും ഒരു മുറി കിട്ടിയില്ല. ഇരുട്ട് വ്യാപിച്ചു. മറിയത്തിന് ഗർഭക്ലേശങ്ങൾ വർദ്ധിച്ചു വന്നു. ഒടുവിലവർ ഒരു സത്രത്തിലെ കാലിത്തൊഴുത്തിനടുത്തെത്തി.
പകൽ പോലും പ്രകാശമില്ലാത്ത ആ തൊഴുത്തിന്റെ തറ അത്യന്തം മലിനമായിരുന്നു.
പുല്ലും വൈക്കോലും ചേർത്തു വിരിച്ച് യൗസേപ്പു നല്ലൊരു കിടക്കയുണ്ടാക്കി. അർദ്ധരാത്രിയായൊരു നേരം ലോകരക്ഷകനാ ദൈവപുത്രൻ കാലിത്തൊഴുത്തിൽ പിറന്നു. രാരീരം രാരീ രാരീരം രാരോ രാരീരം രാരോ രാരീരാരോ.
ആ രാത്രി ബത്ലഹേമിനടുത്ത് ഒരു കുന്നിൻ ചെരുവിൽ ആടുകളെ മേച്ചിരുന്ന ഇടയന്മാർക്ക് ഒരു മാലാഖ പ്രത്യക്ഷനായി. ആ മാലാഖ പറഞ്ഞു,
ഞാൻ നിങ്ങളോട് ഒരു മംഗളവാർത്ത പറയാനാണ് വന്നിരിക്കുന്നത്. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചു.
ആ കുഞ്ഞ് ലോകരക്ഷകനായ യേശുവാണ്.
പെട്ടെന്ന് ഒരു സംഘം ദേവദൂതന്മാർ വാനമേഘങ്ങളിൽ നിന്നിറങ്ങി വന്നു. ആട്ടിടയന്മാർ അവരെ നോക്കി നിന്നു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
മാലാഖമാർ അതിമനോഹരമായി പാടിക്കൊണ്ടിരുന്നു. അപ്പോൾ ആട്ടിടയന്മാർ അതിവേഗം ആ ദിവ്യശിശുവിനെ കാണാൻ പുറപ്പെട്ടു. അവർ കാലിത്തൊഴുത്തിലെത്തി പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണി യേശുവിനെ അവർ കണ്ടു.
ആട്ടിടയന്മാർ മുട്ടുകുത്തി ആ തൃപ്പാദങ്ങൾ തൊട്ടു വന്ദിച്ചു.
സഹൃദയരെ, പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒരുക്കി, നക്ഷത്രങ്ങൾ തൂക്കി, ക്രിസ്മസ് കേക്ക് മുറിച്ച് വിളമ്പി, കരോൾ ഗാനങ്ങൾ പാടി ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ രക്ഷകന്റെ ജന്മദിനം ആഘോഷിക്കുന്നു. നിങ്ങൾക്കേവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഗാനത്തോടെ ഞങ്ങൾ വിട പറയുന്നു.
Gloria, Gloria, Gloria in excelsis Deo. ലോകചരിത്രത്തെ രണ്ടായി വിഭജിച്ചു ഉണ്ണിയേശുവിൻ ജനനം. പാരിൽ ശാന്തിയും സൗഖ്യവും വിതറി രക്ഷകനേശുവിൻ ജനനം.
ക്രിസ്മസ് ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ. മഞ്ഞു പെയ്യുമിരാവിൽ ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ.